പുളിങ്ങോം ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിനു മുന്നോടിയായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും ആരോഗ്യകാര്യങ്ങളും ഉത്സവ നഗരിയിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
Pulingome Sankaranarayana Dharmasastha ക്ഷേത്രത്തിൽ ജനുവരി 19 മുതൽ 26 വരെ നടക്കുന്ന ഉത്സവത്തിനു മുന്നോടിയായി പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പൊതുജനങ്ങൾ കൂടുന്ന ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും അവസരങ്ങളിൽ ഭക്ഷ്യസുരക്ഷയും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മുൻകൈയെടുത്തു നടത്തുന്ന ആരോഗ്യബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് ക്ഷേത്രത്തിലും ക്ലാസ് സംഘടിപ്പിച്ചത്. Health inspector V Muhammad Sharif class എടുത്തു.
പിന്നെ സംഭവം നടക്കുന്നത് ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകളാണ്, അതുപോലെ പാത്രം കഴുകുന്ന ആളുകൾ. ഈ ആളുകളെ വിളിച്ചു ചേർത്ത് എന്താണ് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളത് എന്നുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ അമ്പലങ്ങളിലും ഉത്സവാഘോഷ പരിപാടികളും നമ്മൾ പോയിക്കൊണ്ട് നേരിട്ട് നിർദ്ദേശം കൊടുക്കുക. അപ്പം ഒരു കാര്യം മഞ്ഞപ്പിത്താണ്. മഞ്ഞപ്പിത്തത്തിനേക്കാളും പ്രധാനമായിട്ട് നമ്മൾ അമ്പലങ്ങളിൽ കാണുന്ന ഒരു കാര്യം, നല്ല വൃത്തിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പക്ഷേ വളരെ ചെറിയൊരു അശ്രദ്ധ. അതിലൊന്ന് നമ്മുടെ തൈരുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. തൈര് പച്ചടി ഉണ്ടാക്കുന്നത്. പച്ചടി നമുക്കുണ്ട് ഇവിടെ. പച്ചടി കഴിയുന്നതും നമ്മളെല്ലാ അമ്പലങ്ങളും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക. പറയാൻ കാരണം എന്ന് വെച്ചാൽ തൈര് സാധാരണ ഇതിലൊരു ടെമ്പറേച്ചർ ഉണ്ട്. അതിൽ ഇത് ഫ്രീസർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഏത് തൈരും വരുന്നത്. ആ ടെമ്പറേച്ചർ വരുന്ന ആ ഒരു ഐസ് അല്ലെ ഈ തൈര് ഒരു കാരണവശാലും ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനപ്പുറത്തേക്ക് ഓപ്പൺ അറ്റ്മോസ്ഫിയറിൽ അന്തരീക്ഷത്തിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് രാവിലെ കൊണ്ടുവന്ന് വെള്ളത്തിലൊക്കെ ഇടുന്നുണ്ട്, എന്നാലും നമ്മളിത് പച്ചടിയാക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൂടെ ഇടുന്നൊരു സാധനം വേവിച്ചിട്ടാണോ കൊടുക്കുന്നതല്ലോ. പച്ചടിയുടെ കൂടെ തൈരിലിടുന്ന സാധനം വേവിച്ചിട്ടല്ല കൊടുക്കുന്നത്. അപ്പം Kankol പറ്റിയത് അതാണ് എന്നാണ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഒരു 11 മണിക്ക് അല്ലെങ്കിൽ 12 മണിക്ക് ഈ ഒരു പാത്രത്തിൽ എടുത്തു വെച്ച ഈ ഒരു സാധനം തൈര് ചേർത്തിട്ടുള്ള പച്ചടി കുറേ പ്രാവശ്യം ഇളക്കിക്കൊണ്ടാണ് കൊടുക്കുന്നത്. ഒരു വൈകുന്നേരം 4 മണി വരെ കൊടുത്തു. ആ ഇളക്കിയ സമയത്ത് അത് സംശയിക്കുന്ന ആളാണ്, ഉറപ്പൊന്നുമില്ല. അതിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഓപ്പൺ അത് കേടായിട്ട് അത് കഴിച്ച ആളുകൾക്കാണ് പിറ്റേന്ന് വയറിളക്കം ഛർദി ഉണ്ടായിട്ടുള്ളത്.
ക്ഷേത്രം ഭാരവാഹികളായ സുനിൽ ആമ്പിലേരി, MK Sunilkumar, Venu ആചാരി എന്നിവർ നേതൃത്വം നൽകി. മുഴുവൻ ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളും ക്ലാസ്സിൽ പങ്കെടുത്തു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
Phone 9400062912.